Hello dears, എല്ലാ കൂട്ടുകാർക്കും Learn English Master പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. Basic science നമ്മൾ Sky Near At Hand, കയ്യെത്തും ദൂരത്ത് ആകാശം എന്ന പാഠഭാഗമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ആദ്യമായി നമ്മൾ പഠിക്കാൻ പോകുന്നത് what is space station എന്നാണ്. എന്താണ് സ്പേസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ, അഥവാ ബഹിരാകാശ നിലയം എന്ന് പറഞ്ഞാൽ എന്താണ്? Space station is a laboratory set up in the space. സ്പേസിൽ, അതായത് ബഹിരാകാശത്ത് സ്ഥാപിച്ചിട്ടുള്ള ഒരു പരീക്ഷണശാലയെയാണ് സ്പേസ് സ്റ്റേഷൻ എന്ന് വിളിക്കുന്നത്. Space station is a laboratory set up in the space. ബഹിരാകാശത്ത് സ്ഥാപിച്ചിട്ടുള്ള പരീക്ഷണശാലയെയാണ് നമ്മൾ സ്പേസ് സ്റ്റേഷൻ എന്ന് വിളിക്കുന്നത്. നമുക്ക് നോക്കാലോ ഒരു സ്പേസ് സ്റ്റേഷനെ. നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നത് ഒരു സ്പേസ് സ്റ്റേഷനാണ്. ഭൂമിക്ക് മുകളിൽ നമുക്ക് ഇതിനെ കാണാൻ സാധിക്കും. രാത്രിയിൽ ഒരു നക്ഷത്രത്തെ പോലെ ഭൂമിക്ക് മുകളിലൂടെ ഇത് സഞ്ചരിക്കുന്നതായി പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. ബഹിരാകാശത്ത് നിലനിൽക്കുന്ന ഒരു വലിയ സ്പേസ് സ്റ്റേഷനാണിത്. ഇതിൽ ഒരു 4 പേർ ഒക്കെ വർഷങ്ങളോളം താമസിക്കാൻ സാധിക്കും. ഇതൊരു പരീക്ഷണശാലയാണ്. ബഹിരാകാശത്ത് താമസിക്കുമ്പോൾ, ഈ സ്പേസ് സ്റ്റേഷനിൽ താമസിക്കുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മൾക്ക് നേരിടേണ്ടി വരും? What problems can be faced by the people who reach the space station for experiment? പരീക്ഷണങ്ങൾക്കായി ഈ സ്പേസ് സ്റ്റേഷനിൽ, ബഹിരാകാശ നിലയത്തിൽ താമസിക്കേണ്ടി വരുമ്പോൾ മനുഷ്യന് എന്തെല്ലാം പ്രശ്നങ്ങളായിരിക്കും നേരിടേണ്ടി വരിക? നോക്കാം എന്തെല്ലാമാണ്. നോ എയർ, വായുവിന്റെ സാന്നിധ്യമില്ല. നോ വാട്ടർ, വെള്ളത്തിന്റെ ലഭ്യതയില്ല. നോ ഗ്രാവിറ്റി, ഭൂഗുരുത്വാകർഷണ ബലമില്ല.
No sound.
No wait, വായുവില്ലാത്തതുകൊണ്ട് ശബ്ദം അവിടെ കേൾക്കുകയില്ല. അതുപോലെ വെയിറ്റ്, ഭാരം അനുഭവപ്പെടുകയില്ല. അങ്ങനെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ബഹിരാകാശ നിലയത്തിലെ ആളുകൾ നേരിടേണ്ടി വരും. No air, no water, no gravity, no sound, no weight. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് the moon is the biggest and brightest body in the sky at night. What could be the reason? ആകാശത്ത് കാണപ്പെടുന്ന ഏറ്റവും വലുതും ഏറ്റവും പ്രകാശവുമുള്ള രൂപം എന്ന് പറയുന്നത് ചന്ദ്രനാണ്. രാത്രിയിൽ ഏറ്റവും പ്രകാശമുള്ളതും ഏറ്റവും വലുതുമായി നമ്മൾ കാണുന്നത് ആരെയാണ്? മൂണിനെയാണ്. What could be the reason? അതിന് കാരണമെന്ത്? നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ രാത്രി ആരെയാണ് കാണാറ്? ചന്ദ്രനെയാണ് ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ട് കാണാറ്, അല്ലെ? ഏറ്റവും പ്രകാശമുള്ളതായി കാണാറ്. എന്തുകൊണ്ടാണ് ഈ ചന്ദ്രൻ മാത്രം ഇത്രയും ബിഗ്ഗസ്റ്റ് ആയിട്ടും ബ്രൈറ്റസ്റ്റ് ആയിട്ടും കാണുന്നതിന് കാരണം?
കാരണം moon is the closest celestial body to the earth എന്നാണ്. ഭൂമിയോട് ഏറ്റവും ക്ലോസസ്റ്റ്, ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആകാശഗോളമാണ് മൂൺ, ചന്ദ്രൻ. ചന്ദ്രനാണ് ഭൂമിയുടെ ഏറ്റവും തൊട്ടടുത്ത് നിൽക്കുന്ന ആകാശഗോളം. That is why the moon is the brightest, largest in the night sky. അതുകൊണ്ടാണ് രാത്രിയിൽ ആകാശത്ത് ഏറ്റവും പ്രകാശമുള്ളതും ഏറ്റവും വലുതുമായി ചന്ദ്രൻ കാണപ്പെടാൻ കാരണം. അപ്പൊ മൂണാണ് ഏറ്റവും ഭൂമിയോട് ഏറ്റവും ചേർത്ത് അടുത്ത് നിൽക്കുന്ന ആകാശഗോളം എന്ന് പറയുന്നത് മൂണാണ്. അതുകൊണ്ടാണ് മൂണിനെ എന്തായി കാണുന്നത്? ബ്രൈറ്റസ്റ്റ്, ഏറ്റവും പ്രകാശമുള്ളതും ഏറ്റവും വലുതുമായിട്ട് കാണപ്പെടാനുള്ള കാരണം. മൂണിനെ കാണാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കില്ലല്ലോ. എല്ലാവരും ചെറിയ കുട്ടികളാകുമ്പോൾ തന്നെ കണ്ടിട്ടുള്ളതാണ് നമ്മൾ മൂണിനെ, ചന്ദ്രനെ അമ്പിളിമാമൻ എന്ന് വിളിക്കുന്നത്. ഇതാ നോക്കൂ, എത്ര മനോഹരമാണ് കാണാൻ, നല്ല ബ്രൈറ്റസ്റ്റ് ആണ് അല്ലേ? നമ്മൾ ബ്ലൂ മൂൺ, സൂപ്പർ മൂൺ എന്നൊക്കെ പറഞ്ഞിട്ട് പലപ്പോഴും മൂണിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടു പരിചിതമായ നമ്മുടെ മൂണിന്റെ വിശേഷങ്ങൾ എന്തെല്ലാം ഒന്ന് നോക്കാം. ആരാണ് മൂൺ? എന്താണ് ചന്ദ്രനെ കുറിച്ചുള്ള വിവരങ്ങൾ? Moon is the closest celestial body to the earth. നമ്മൾ പഠിച്ചു കഴിഞ്ഞു, ഭൂമിയുടെ ഏറ്റവും തൊട്ടടുത്തുള്ള ആകാശഗോളമാണ് moon. So moon is the closest celestial body to the earth. The moon revolve around the earth. ഭൂമിക്ക് ചുറ്റും ചുറ്റി സഞ്ചരിക്കുന്ന ആകാശഗോളമാണ് മൂൺ അല്ലെ? ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹമാണ് മൂൺ, ചന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ മൂൺ എന്ത് ചെയ്യുന്നു? റിവോൾവ് അറൌണ്ട് the earth. ഭൂമിക്ക് ചുറ്റുമാണ് ചന്ദ്രൻ ചുറ്റിക്കറങ്ങുന്നത്. The moon is the satellite of the earth. Satellite എന്ന് പറഞ്ഞാൽ എന്താ? ഉപഗ്രഹം എന്നാണ്. അപ്പൊ ഭൂമിയുടെ ഒരേ ഒരു സാറ്റലൈറ്റ്, ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹമാണ് മൂൺ, ചന്ദ്രൻ. ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹമാണ് ചന്ദ്രൻ. The light of the sun that fall on the moon get reflect. ഒരു വലിയ പ്രത്യേകതയാണ്, ചന്ദ്രന് സ്വയം പ്രകാശിക്കാൻ സാധിക്കില്ല. ചന്ദ്രൻ സ്വയം പ്രകാശിക്കില്ല. പിന്നെന്താ ചെയ്യുക? ചന്ദ്രൻ സൂര്യന്റെ പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സൂര്യപ്രകാശം ചന്ദ്രനിൽ പതിക്കുമ്പോൾ ആ പ്രകാശത്തെ മൂൺ എന്ത് ചെയ്യുന്നു? Get reflect. അപ്പൊ സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുകയാണ് ആര് ചെയ്യുന്നത്? ചന്ദ്രൻ ചെയ്യുന്നത്. അല്ലാതെ ചന്ദ്രന് സ്വയം പ്രകാശിക്കാനുള്ള കഴിവില്ല. The reflected light makes the moon glow and we see it as light of the moon. അപ്പോൾ ചന്ദ്രനിൽ തട്ടി പ്രതിഫലിക്കുന്ന വെളിച്ചം, അതാണ് ചന്ദ്രനെ തിളക്കമുള്ളതാക്കുന്നത്. അപ്പൊ ചന്ദ്രൻ തിളങ്ങാനുള്ള കാരണം എന്താണ്? ചന്ദ്രൻ തിളങ്ങാനുള്ള കാരണം സൂര്യപ്രകാശം ചന്ദ്രന്റെ ഉപരിതലത്തിൽ തട്ടി പ്രതിഫലിക്കുമ്പോഴാണ് ചന്ദ്രൻ തിളങ്ങുന്നത്. ഇതിനെയാണ് നമ്മൾ എന്തായി കാണുന്നത്? ചന്ദ്രന്റെ വെളിച്ചമായി കാണുന്നത്. അപ്പൊ ചന്ദ്രന് സ്വയം പ്രകാശിക്കാനുള്ള കഴിവില്ല, പകരം സൂര്യപ്രകാശത്തെ പ്രതിഫലിക്കുകയാണ് ആര് ചെയ്യാറ്? ചന്ദ്രൻ ചെയ്യാറ്.
മൂണിന്റെ പ്രത്യേകതകൾ എന്താണ്? എന്തെല്ലാമാണ് ചന്ദ്രന്റെ പ്രത്യേകതകൾ? What are the some other features of the moon? മൂണിന്റെ മറ്റു പ്രത്യേകതകൾ എന്തൊക്കെയാണ് നോക്കാം. മൂൺ എന്താണ്? സ്ഫെറിക്കലാണ്. സ്ഫെറിക്കൽ ഷേപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? ഗോളാകൃതിയാണ്. ഗോളാകൃതിയാണ് ചന്ദ്രനുള്ളത്. നോ അറ്റ്മോസ്ഫിയർ, അതായത് ചന്ദ്രന് എന്തില്ല? അന്തരീക്ഷമില്ല. നോ അറ്റ്മോസ്ഫിയർ, ഭൂമിക്ക് അന്തരീക്ഷമുള്ളതുപോലെ ചന്ദ്രന് അറ്റ്മോസ്ഫിയർ ഇല്ല, അന്തരീക്ഷമില്ല. Not self luminous. Luminous എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുക, സെൽഫ് ലുമിനസ് സ്വയം പ്രകാശിക്കുക. അപ്പോൾ ചന്ദ്രൻ സ്വയം പ്രകാശിക്കുന്നില്ല. Not self luminous, ചന്ദ്രൻ സ്വയം പ്രകാശിക്കുന്നില്ല. Natural satellite of the earth ആണ്, അതായത് ഭൂമിയുടെ പ്രകൃതിദത്തമായ ഉപഗ്രഹമാണ്. ഭൂമിക്ക് ഒരേ ഒരു ഉപഗ്രഹമേ ഉള്ളൂ, അത് ചന്ദ്രനാണ്. അപ്പൊ ചന്ദ്രൻ എന്താണ്? ഭൂമിയുടെ പ്രകൃതിദത്തമായ ഉപഗ്രഹമാണ്. റൊട്ടേറ്റ് it self, ചന്ദ്രൻ സ്വയം കറങ്ങുന്നുണ്ട്. ചന്ദ്രൻ റൊട്ടേറ്റ് it self, ചന്ദ്രൻ സ്വയം കറങ്ങുന്നു. റിവോൾവ് അറൗണ്ട് the earth, ചന്ദ്രൻ എന്ത് ചെയ്യുന്നു? ഭൂമിയെ ചുറ്റുന്നുമുണ്ട്. സ്വയം കറങ്ങുകയും അതോടൊപ്പം ചന്ദ്രൻ ഭൂമിയെ ചുറ്റുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയുമെല്ലാമാണ് നമ്മുടെ മൂണിന്റെ പ്രത്യേകതകൾ. സ്ഫെരിക്കലാണ്, അറ്റ്മോസ്ഫിയർ ഇല്ല, സെൽഫ് ലുമിനസ് സ്വയം പ്രകാശിക്കുന്നില്ല, natural satellite of the earth ഭൂമിയുടെ പ്രകൃതിദത്തമായ ഉപഗ്രഹമാണ്, റൊട്ടേറ്റ് it self ചന്ദ്രൻ സ്വയം കറങ്ങുന്നു, റിവോൾവ് അറൗണ്ട് the earth ചന്ദ്രൻ ഭൂമിയെ ചുറ്റുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാമാണ് ചന്ദ്രന്റെ പ്രത്യേകതകൾ. ഭൂമിയുടെ ഒരേ ഒരു സാറ്റലൈറ്റ്, ഒരേ ഒരു ഉപഗ്രഹം ചന്ദ്രനാണ് എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് ഈ സാറ്റലൈറ്റ് എന്ന് പറഞ്ഞാൽ? ഉപഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? Satellites are the celestial body which revolve around the planet. ഒരു പ്ലാനറ്റിനെ, ഒരു ഗ്രഹത്തെ ചുറ്റുന്ന ബഹിരാകാശ ഗോളങ്ങളാണ് സാറ്റലൈറ്റുകൾ, ഉപഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ. ഒരു ഗ്രഹത്തെ ചുറ്റുന്ന ബഹിരാകാശ ഗോളങ്ങളെയാണ് ഉപഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹം ചന്ദ്രനാണ്. അതുപോലെ നമ്മുടെ സൗരയൂഥത്തിൽ ഒരുപാട് ഗ്രഹങ്ങളുണ്ട്. ഓരോ ഗ്രഹങ്ങൾക്കും ഇതുപോലെ എന്തുണ്ട്? പലതരത്തിലുള്ള ഉപഗ്രഹങ്ങളുണ്ട്, പല വലിപ്പത്തിലുള്ള ഉപഗ്രഹങ്ങളുണ്ട്. നോക്കൂ, ഇവിടെ ഈ ചിത്രത്തിൽ നോക്കൂ, സൂര്യനും സൂര്യനെ ചുറ്റുമുള്ള നമ്മുടെ ഗ്രഹങ്ങൾ. ഇതാണ് നമ്മുടെ സൗരയൂഥം എന്ന് പറയുന്നത്. സൗരയൂഥത്തിന്റെ കേന്ദ്രമായി നിലകൊള്ളുന്നത് ആരാണ്? സൂര്യനാണ്. കണ്ടോ, ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഇതാണ് നമ്മുടെ സൗരയൂഥത്തിലെ സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങൾ. ഈ ഗ്രഹങ്ങൾക്ക് ചുറ്റും ഇവയെ ചുറ്റി സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങളുണ്ട്, സാറ്റലൈറ്റുകളുണ്ട് എന്നാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും ഇതിൻ്റെ തുടർഭാഗവുമായി അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. അതുവരെ ബൈ ബൈ.